ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഈ ഒരു കറി പൂരിയുടെയും ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെയും എന്താ പറയുക ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനും അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ തലേ ദിവസം കുതിർത്തെടുത്തിട്ടുള്ള 1.5 കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കുതിർത്തെടുത്തതിന് ശേഷമാട്ടോ ഇത് 1.5 കപ്പ് എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ചധികം തന്നെ ഗ്രീൻ പീസ് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് ഒരു 1.5 കപ്പ് എടുത്തതാട്ടോ. പിന്നെ ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ ഇത് ഈ ഒരു വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ഇതിനി നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് അവിടെ ഒരു കുക്കറിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്താ പറയുക വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒപ്പം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു 7 വിസിൽ വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 7 വിസിൽ വന്നാൽ മതിയേ. അപ്പോൾ അതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാറിൽ 1 കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ എന്താ പറയുക വലിയ ജീരകയില്ലേ അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല മഷി പോലെ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ വെള്ളം ഒരുപാട് കൂടി പോകണ്ട കേട്ടോ, അപ്പോൾ തേങ്ങ നന്നായിട്ട് അരഞ്ഞ് കിട്ടൂല. അങ്ങനെ ഇത് തേങ്ങ നല്ലതുപോലെ തന്നെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഗ്രീൻ പീസ് നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി എന്ന് വെച്ചാൽ പേടിക്കാനൊന്നും ഇല്ല കേട്ടോ, നമ്മൾ ഇതിലേക്ക് വെള്ളം ഇനിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നല്ല വലിപ്പമുള്ളൊരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4 പച്ചമുളക് എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതിയേ. അങ്ങനെ പച്ചമുളക് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പ് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ കറിവേപ്പ് കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1/2 ടേബിൾ സ്പൂൺ എന്താ പറയുക വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചതച്ചെടുത്തതിന് ശേഷം 1/2 ടേബിൾ സ്പൂൺ വീതമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് കിട്ടണം.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സവാളയെല്ലാം നല്ലതുപോലെ തന്നെ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നല്ലൊരു പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ തക്കാളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കൂടി പോകണ്ട കേട്ടോ. പിന്നെ ഇതിലേക്കൊരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലാസ്റ്റും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു പൊടികളുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ഗ്രീൻ പീസ് ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇളം ചൂടുള്ള വെള്ളമോ അതല്ലെങ്കിൽ നല്ല തിളച്ച വെള്ളമാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 2 മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു മസാലകളെല്ലാം ഒന്ന് എന്താ പറയുക, ആ ഒരു മസാലയെല്ലാം കൂടി ഈ ഒരു ഗ്രീൻ പീസ് നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. അപ്പോൾ 2 മിനിറ്റ് ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരച്ചെടുത്ത് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കറി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചിലർക്ക് നല്ല തിക്കായിട്ടുള്ള കറിയായിരിക്കും ഇഷ്ടം, ചിലർക്ക് എന്താ പറയുക ലൂസായിട്ടുള്ള കറിയായിരിക്കും അല്ലേ ഇഷ്ടം. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പെല്ലാം നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് നല്ലതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ തേങ്ങയെല്ലാം നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ എന്താ പറയുക, നമ്മുടെ കറി ഇതിവിടെ നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു സമയത്ത് എന്താ പറയുക കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ചധികം ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ കറി നല്ല ലൂസായിട്ടാണ് ഉള്ളത്. ഇനി ഇത് ഇരിക്കും തോറും കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും.
ഇനി നമുക്കിതാ ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു ലൂസിലേട്ടാ ഇപ്പോൾ കറി ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇരിക്കും തോറും ഒന്നുകൂടി തിക്കായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് തിക്കായതിന് ശേഷം കറി ഫ്ലെയിം ഓഫാക്കാമെന്ന് വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് കറി പുട്ട് പോലെ ഇരിക്കും. അപ്പോൾ ഞാൻ ഇതവിടെ കറി ഇതവിടെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.